ആർ ഡി എസ് പ്രോജക്ടിനെ കരിമ്പട്ടികയിൽപ്പെടുത്തിയ നടപടി ഹൈക്കോടതി റദ്ദാക്കി. സർക്കാർ നടപടി ശരിവെച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. പാലാരിവട്ടം മേൽപ്പാല നിർമ്മാണ അഴിമതിയെ തുടർന്നാണ് ആർഡിഎസിനെ സർക്കാർ കരിമ്പട്ടികയിൽപ്പെടുത്തിയത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഈ കോടതി നടപടിയുടെ വിശദാംശങ്ങൾ.
സുരേഷ്, ഇക്കഴിഞ്ഞ, അതായത് കഴിഞ്ഞ വർഷം ജൂണിലാണ് ആർ ഡി എസ് പ്രോജക്ടിനെ കരിമ്പട്ടികയിൽപ്പെടുത്തിക്കൊണ്ട് PWD ഉത്തരവിറക്കിയത്. അതായത് പാലാരിവട്ടം മേൽപ്പാലം അഴിമതി കേസിനെ തുടർന്ന് കരിമ്പട്ടികയിൽപ്പെടുത്തിക്കൊണ്ട് എ ക്ലാസ് ലൈസൻസ് റദ്ദാക്കുകയായിരുന്നു. ഈ നടപടി ചോദ്യം ചെയ്തുകൊണ്ട് നേരത്തെ RDS single ബെഞ്ചിനെ സമീപിച്ചെങ്കിലും സർക്കാരിന്റെ നടപടി സിംഗിൾ ബെഞ്ച് ശരിവെക്കുകയായിരുന്നു. തുടർന്ന് അപ്പീൽ നൽകുകയും ചെയ്തു. ഈ അപ്പീൽ അനുവദിച്ചുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് നിലവിൽ RDSനെ കരിമ്പട്ടികയിൽപ്പെടുത്തിയ സർക്കാർ നടപടി റദ്ദാക്കിയിരിക്കുന്നത്. PWD manual അനുസരിച്ച് കരിമ്പട്ടികയിൽപ്പെടുത്തിയ നടപടി അത് നിലനിൽക്കില്ല എന്നുകൂടി ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, ഈ RDS നൽകിയ അപ്പീലിൽ ഒരു പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് തങ്ങളുടെ വാദങ്ങൾ കേൾക്കാതെ അല്ലെങ്കിൽ തങ്ങളുടെ നിലപാടെന്തെന്ന് ആരായാതെയാണ് ഇത്തരത്തിൽ PWD ഉത്തരവിറക്കിയത്. രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് സർക്കാർ നടപടി എന്നുള്ള വാദഗതികളാണ് RDS project അപ്പീലിലൂടെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുൻപാകെ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും സർക്കാർ നടപടി അത് റദ്ദാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി RDSന്റെ അപ്പീൽ അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ 2014 മേൽപ്പാലം പണിയുകയും പൂർത്തീകരിച്ചുകൊണ്ട് 2016 ഈ ഒരു മേൽപ്പാലത്തിൽ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഈ സാധാരണഗതിയിൽ 3 വർഷത്തിനിടയിൽ മേൽപ്പാലത്തിൽ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ കണ്ടെത്തി കഴിഞ്ഞാൽ അത് പരിഹരിക്കേണ്ടത് കരാർ കമ്പനിയാണ്. പക്ഷേ കരാർ കമ്പനിയായിട്ടുള്ള RDS ഇത് ക്രമക്കേടുകൾ പരിഹരിക്കാനോ അല്ലെങ്കിൽ അതിന്റെ പിഴവുകൾ നികത്തുവാനോ തയ്യാറായില്ല. തുടർന്ന് DMRC ആണ് പിന്നീട് മേൽപ്പാലം പുതുക്കി പണിതത്. ഇതിൽ വലിയ രീതിയിലുള്ള ഒരു കുറ്റകരമായിട്ടുള്ള കണ്ടെത്തലുകൾ RDSനെതിരെ സർക്കാർ അടക്കം നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും എ ക്ലാസ് ലൈസൻസ് റദ്ദാക്കുകയും ഒപ്പം തന്നെ ബിനാമി പേരുകളിൽ പോലും RDSന് മറ്റൊരു കരാറുകളിൽ ഏർപ്പെടാൻ സാധിക്കാത്ത തരത്തിലായിരുന്നു RDS പ്രോജക്ടിനെ PWD കരിമ്പട്ടികയിൽപ്പെടുത്തിയത്. ഈ നടപടിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയിരിക്കുന്നത്. RDSനെ സംബന്ധിച്ച് ഏറെ ആശ്വാസം നൽകുന്നതാണ് കോടതിയുടെ വിധി.
രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.